ബീഫില്ലാത്ത കപ്പ ബിരിയാണി വെറൈറ്റി ആയിട്ട്.
മോനെ, നാളെ ആരെങ്കിലും ബീഫിന്റെ എല്ല് വരുമോ എന്നെ പറയരുത് കേട്ടോ.
ഇല്ല.
നൂറ് റുപ്യന്റെ എല്ലില്ലാത്ത കപ്പ ബിരിയാണി. എല്ല് എല്ല് കിട്ടിയ എന്താ തരിക?
റീഫണ്ട്.
എത്ര റീഫണ്ട്? കപ്പ ബിരിയാണി പൈസ മാത്രമേ ഉള്ളൂ.
ഒരു കപ്പ് ബിരിയാണി പൈസ, ഒരു കപ്പ് ബിരിയാണി പാർസൽ തരും.
ഒരു കപ്പ ബിരിയാണിന്റെ പൈസ റീഫണ്ട് ഉണ്ട്, ഒരു കപ്പ ബിരിയാണി പാർസൽ. ഈ എല്ല് കിട്ടില്ല, നല്ല ക്വാണ്ടിറ്റി ഉണ്ടോ? എത്ര അതിന് പൈസ പറഞ്ഞേ?
ആ, നൂറ് രൂപ.
നൂറ് ഉറുപ്പ്യ ഉള്ളൂ. അടിപൊളി സാധനമാണെന്നാ പറയുന്നത്. കഴിച്ചു നോക്കിയാലോ? കുഴപ്പമില്ല കേട്ടോ. നാടൻ പൂളാ നാടൻ ഏത് നടക്കുന്ന കരുവിഞ്ഞിലെ പൂളാ.
നമ്മളെ കരുഞ്ഞിരിക്കണ കരുഞ്ഞിലെ പഴമ്പന്ന കളർ കണ്ടില്ല നിങ്ങള്? കളർ കണ്ടില്ലേ?
ആ, അത് പറയും പോലെ നല്ല നിറമുണ്ട് കേട്ടോ.
ആ, നിറണ്ട്. ഇപ്പൊ കാണിച്ചരാ, ഓരിപ്പോ കാണിച്ചരാ, ഇപ്പൊ കാണിച്ചരാ.
അപ്പൊ പക്ഷെ ഓയിൽ കറുത്തിട്ടാണ്. ഏ ആ ഗ്ലാസ് പൊട്ടിയല്ലോ.
ഗ്ലാസ് പൊട്ടൂല, തളച്ചെണ്ണല്ലേ വരുന്നത്. നിങ്ങൾ കറുപ്പ് എന്ന് പറഞ്ഞു വരുമോ?
ഏ അപ്പൊ സംഭവം സത്യമാണ് കേട്ടോ.
ഇതിലും ഇനി ഇതിലും വലിയ തെളിവ് നിങ്ങൾക്ക് വേണ്ടല്ലോ.
ആ നല്ല നല്ല നിറമുള്ള ഓയിൽ. ഓയിൽ സാധാരണ നിറം അറിയുന്നവർക്ക് അറിയാം, അത് നല്ല ഓയിൽ തന്നെയാണ്. അങ്ങനെ കുഞ്ഞിപ്പത്തിൽ കണ്ണൂർ സ്പെഷ്യൽ തന്നെയാണോ അല്ലെങ്കിൽ നിങ്ങളെ സ്പെഷ്യൽ ആണോ?
ഇത് കണ്ണൂർ സ്പെഷ്യൽ അല്ല, അത് കരിമങ്കൂർ സ്പെഷ്യലാ.
കരിമങ്കുയിലാ.
കരിമങ്കൂർ സ്പെഷ്യൽ.
ഇത് മൂപ്പര സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂട്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം.
ആ
എടാ, അത് അമ്പത് രൂപ എല്ലാവരും കൊടുക്കല്ലോ.
ഓ, ആൾക്കാർ ആവശ്യപ്പെട്ടാൽ കൊടുക്കും, എന്നാ കൊടുക്കും.
നാളെ വന്നാൽ കൊടുക്കൂല നിങ്ങള്? അപ്പൊ അമ്പത് റുപ്യന്റെ കുഞ്ഞിപ്പത്തല് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അമ്പത് റുപ്യക്ക് ഈ ഒരു പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ മോശമൊന്നുമില്ല. ഏതായാലും കഴിച്ചു നോക്കാം. അടിപൊളി ട്രൈ ആയിട്ടാ ഇവിടുത്തെ. പിന്നെ ഇവിടെ വേറെ ഒരു സാധനം ഉണ്ട്, ചിക്കൻ സമൂസ. ചിക്കൻ സമൂസ പറഞ്ഞാൽ ചിക്കന്റെ കാലൊക്കെ വെച്ചിട്ട് നമുക്കൊരു പീസേ കിട്ടിയുള്ളൂ, നമ്മൾ കാണിച്ചു തരാം. വേറൊരു വെറൈറ്റി സാധനം ഉണ്ട്, പഴത്തിന്റെ ഉള്ളിൽ ബീഫ് നിറച്ചിട്ട്.
അത് കഴിഞ്ഞതാ. അത് എത്ര കൊണ്ടുവന്നാലും ഒരു ആറ് മണി നമുക്ക് തീർന്നു പോകുന്നുണ്ട്.
അപ്പൊ നാല് മണിയൊക്കെ വന്നു കഴിഞ്ഞാൽ പഴത്തിന്റെ ഉള്ളിൽ ബീഫ് നിറച്ചിട്ട് ഐറ്റം വേറെയും കിട്ടും കേട്ടോ.
ഇതാണ് നമ്മളെ പഴംപൊരിയും ബീഫ് കേട്ടോ.
പഴംപൊരിയും ബീഫും കോമ്പോ എത്രയായിരുന്നു?
നൂറ്റി ഇരുപത് റുപ്യ.
നല്ല ചൂടുള്ള പഴംപൊരിയാണല്ലോ.
ആ, ചൂടുള്ള പഴംപൊരി. അപ്പൊ പൊരിക്കുന്നത് കണ്ടില്ല നിങ്ങള്?
ഏഹ് ഇവിടുത്തെ വേറൊരു വൈബ് എന്ന് പറഞ്ഞാ ഇത് കാണുന്ന പോയാട്ടോ. പോയന്റെ നേരെ നമ്മളെ പോന്നൂർ പോയന്റെ സൈഡിൽ കുത്തിനതാ. ഇതേപോലെ ഒരു തന്നൽപ്പടിയൊക്കെ ഇട്ട് ഇരുന്നിട്ട് അങ്ങനെ ഇരിക്കാൻ എല്ലാവർക്കും കഴിയില്ല. പക്ഷെ ഇങ്ങനെ ഇരുന്ന് ഇതിങ്ങനെ കഴിക്കുന്ന സുഖം വേറെ തന്നെ ഉണ്ടോ. അപ്പൊ അതിന്റെ ലൊക്കേഷൻ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ പടനിലത്ത് നിന്ന് കൊടുവള്ളിക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ആ പോയിന്റ് അടുത്തേക്ക് എത്തുന്ന വളവ് തന്നെ കിട്ടും. പടനിലത്ത് നിന്ന് ഒരു നൂറ് മീറ്റർ കൂടെ വന്നാൽ മതി.